ഇന്ത്യൻ പ്രധാനമന്ത്രി NarendraModi ക്ക് ഇന്ന് 75 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര മാത്രമല്ല, ഇന്ത്യയുടെ ആഗോള പദവിയിലെ പരിവർത്തനവും ഈ ഘട്ടത്തിൽ ആഘോഷിക്കപ്പെടേണ്ടതാണെന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെമ്പാടും പ്രായോഗികത, തന്ത്രപരമായ കാഴ്ചപ്പാട്, വ്യക്തിപരമായി ആഗോള നേതാക്കളുമായുള്ള ബന്ധം, മാറിയ മിലിറ്ററി പോളിസികൾ, ഇങ്ങനെ ഇന്ത്യ എന്ന രാജ്യത്തിന് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത NarendraModi ഇന്ത്യയെ വിശ്വബന്ധുവാക്കിയ യാത്ര നിസ്സാരമല്ല. മോദി ഇന്ത്യൻ വിദേശ നയത്തെ അക്ഷരാർത്ഥത്തിൽ പുനർനിർവചിച്ചു. ഇന്ന് നമുക്കതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ സമീപനം ഇന്ത്യയെ വിശ്വബന്ധുവും ലോകത്തിന്റെ വിശ്വസ്ത പങ്കാളിയും സുഹൃത്തും ആക്കി മാറ്റിയിട്ടുണ്ട്. ശീതയുദ്ധകാലത്തെ ചേരിചേരാ സമ്പ്രദായത്തിൽ നിന്നും വ്യത്യസ്തമായി മോദി ഇന്ത്യയെ ബഹുവിധ സഹകരണത്തിൽ കൊണ്ടെത്തിച്ചു. ഏതെങ്കിലും ഒരു ശക്തിയെ മാത്രം അല്ലെങ്കിൽ അവരെ മാത്രം വിശ്വസിച്ച് യോജിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം ഒരേ സമയം ഒന്നിലധികം ആഗോള ശക്തികളുമായി മുൻകൈയെടുത്ത് ഇടപഴകുന്നതിലൂടെ സവിശേഷമാക്കപ്പെടുന്ന ഒരു സമകാലിക വിദേശ നയ സമീപനമാണ് ഇന്ത്യയുടേത്. ഇന്ത്യയുടെ താല്പര്യം എന്ത്, ഇന്ത്യക്കിത് എങ്ങനെ ഉപകാരം ചെയ്യും, ഇന്ത്യക്ക് ഈ ഡീലുമായി ബന്ധപ്പെട്ട് എന്ത് പ്രയോജനം, ഇത്തരം കാര്യങ്ങൾക്കാണ് മോദി എപ്പോഴും മുൻഗണന കൊടുത്തത്. അമേരിക്കയുമായും യൂറോപ്യൻ യൂണിയനുമായുമുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നത് മുതൽ റഷ്യ, ഇറാൻ, ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകുന്നത് വരെ അത് നീണ്ടു. ഇന്ത്യ ഒരു നിർണായക സന്തുലിത ശക്തിയായി ഉയർന്നു വന്നു. അതേസമയം ക്വാഡ്, ബ്രിക്സ്, G20, SCO തുടങ്ങിയ ഫോറങ്ങളിലെ ഇന്ത്യയുടെ സജീവ പങ്കാളിത്തം ഇന്ത്യയെ ഒന്നിലധികം ആഗോള ഡയലോഗുകളുടെ ഭാഗമാക്കി. ബാഹ്യ സ്വാധീനത്തിൽ നിന്നും മുക്തമായി തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കുന്നു. വിദേശ ബന്ധങ്ങളിൽ ഇന്ത്യ അതിന്റെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നു. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഭൗമ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയാക്കാനും സ്വന്തം ദേശീയ താല്പര്യങ്ങൾ പിന്തുടരാനും അനുവദിക്കുന്നു. Quadrilateral security dialogue, BRICS, Shanghai സഹകരണ സംഘടന, G20 presidency എന്നിവിടങ്ങളിലൊക്കെ ഇന്ത്യയുടെ റോള് നിങ്ങൾ വെറുതെ ഒന്ന് പുറമേ നോക്കിയാൽ തന്നെ മനസ്സിലാകും എത്ര കണ്ട് ഈ കഴിഞ്ഞ 10-11 വർഷത്തിൽ മാറിയിട്ടുണ്ടെന്ന്. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിലും റഷ്യയിൽ നിന്ന് എണ്ണയും പ്രതിരോധ സാമഗ്രികളും വാങ്ങുന്നതിലൂടെയും യുക്രൈന് മാനുഷിക സഹായം നൽകുന്നതിലൂടെയും ഇന്ത്യ മോസ്കോയുമായും കീവുമായും ബന്ധം വിജയകരമായി നിലനിർത്തുന്നുണ്ട്. സൂക്ഷ്മമായ പാതയിലൂടെ സഞ്ചരിക്കാനുള്ള ഈ നിർണായകമായ കഴിവ് ഇന്ത്യയെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടിയുള്ള വിശ്വസനീയമായ ശബ്ദമാക്കി മാറ്റുന്നുണ്ട്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് പ്രഥമ സ്ഥാനം നൽകുക എന്നത് മാത്രമാണ് മോദിയുടെയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെയും വലിയൊരു ബറ്റാലിയന്റെയും പ്രഥമ ലക്ഷ്യം. അതായത് ഇന്ത്യ ഫസ്റ്റ് എന്നതാണ് മോദിയുടെ പോളിസി. ഊർജ്ജ കരാറുകൾ ഉറപ്പിക്കുക, വികസിത സമ്പദ് വ്യവസ്ഥകളുമായി സാങ്കേതിക പങ്കാളിത്തം ഉണ്ടാക്കുക, ബാഹ്യ സമ്മർദ്ദങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കുക, ഇതൊക്കെ തുടരുമ്പോഴും ഇന്ത്യ എന്ന പരമാധികാര രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. ചൈനയുമായുള്ള അതിർത്തി സുരക്ഷ, പാകിസ്ഥാനെതിരായ ഭീകരവിരുദ്ധ നയതന്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ കൃത്യമായ നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നത് ഇതുകൊണ്ടാണ്. താരിഫിൽ അമേരിക്ക ഇടഞ്ഞപ്പോൾ റഷ്യ, ഇന്ത്യ, ചൈന എന്ന അതിശക്ത അച്ചുതണ്ട് നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിച്ചതും ഇതുകൊണ്ടാണ്. ഇന്ത്യയെ ഒരു വിശ്വബന്ധുവാക്കി മാറ്റുവാൻ മോദിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആഗോള സഹായി എന്ന നിലയിൽ ഇന്ത്യ പ്രത്യേകിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉത്തരവാദിത്തമുള്ളൊരു ആഗോള പൗരനായി ഇന്ത്യയെ മോദി മാറ്റിയിട്ടുണ്ട്. കോവിഡ്-19 പാൻഡമിക് സമയത്ത് വാക്സിൻ സംരംഭം 150-ലധികം രാജ്യങ്ങൾക്ക് സഹായകരമായി.
നേപ്പാളിലെ ഭൂകമ്പം മുതൽ അഫ്ഗാനിസ്ഥാനിലെയും സുഡാനിലെയും പലായനം വരെ മാനുഷികമായ അടിയന്തരാവസ്ഥകളിൽ ഇന്ത്യ അതിന്റെ അയൽക്കാർക്കും ആഗോള പങ്കാളികൾക്കും ഒപ്പം നിന്നു. വളർച്ച നേടുക മാത്രമല്ല, അത് പങ്കിടുകയും ചെയ്യുന്നൊരു രാജ്യമായി ഇന്ത്യ മാറി. ഇതിൽ ഏറ്റവും പ്രധാനമായുള്ളത് ഇന്ത്യയുടെ മാറിയ പ്രതിരോധ നയമാണ്. മോദിയുടെ വിദേശ നയം കേവലം ബന്ധങ്ങളാൽ മാത്രമല്ല, ശക്തമായ സൈനിക അടിത്തറയും കൂടി ഉള്ളതാണ്. അങ്ങനെ കൂടി രൂപപ്പെട്ടത് കൂടിയാണത്. ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം തദ്ദേശീയ പ്രതിരോധ നിർമ്മാണത്തിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ബ്രഹ്മോസ് മിസൈൽ പോലുള്ള സംവിധാനങ്ങളുടെ കയറ്റുമതിയൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. 21-ാം നൂറ്റാണ്ടിലെ ഭീഷണികളെ നേരിടുന്നതിനായി ഇന്ത്യ സായുധ സേനയെ നവീകരിച്ചു. തന്ത്രപരമായ പ്രതിരോധത്തെയും ദ്രുത പ്രതികരണ ശേഷിയും ഒക്കെ ഇന്ത്യ വളർത്തിയെടുത്തിട്ടുണ്ട്. പ്രതിരോധ നയതന്ത്രത്തെ യോജിപ്പിച്ചുകൊണ്ട് ദേശീയ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും ഇന്ത്യ കൃത്യമായൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ അത്യാധുനിക ആയുധങ്ങൾക്കായി പ്രതിരോധ ഉടമ്പടികളിൽ ഏർപ്പെടുക, ഇന്ത്യയെ തൊട്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, ഞങ്ങളും തിരിച്ചടിക്കുമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറുമൊക്കെ ഇന്ത്യയുടെ മാറിയ പ്രതിരോധ പോളിസികളെ കൃത്യമായി കാണിച്ചു തരുന്ന ഒന്നാണ്. മറ്റൊന്നാണ് വ്യക്തിഗത നയതന്ത്രവും ആഗോള ബന്ധങ്ങളും. ലോക നേതാക്കളുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവാണ് മോദിയുടെ ഏറ്റവും ശ്രദ്ധേയമായ മുഖമുദ്ര. ട്രംപ് ഉൾപ്പെടെയുള്ള US പ്രസിഡന്റുമാരുമായും അദ്ദേഹത്തിന്റെ ഊഷ്മളമായ ബന്ധങ്ങൾ നമ്മൾ കണ്ടതാണ്. ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിൻസോ ആബെയുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദം, വ്ളാദിമിർ പുടിൻ, മിഡിൽ ഈസ്റ്റേൺ നേതാക്കളുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, ഇസ്രായേലുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എന്നിവയൊക്കെ തന്നെ ഔപചാരികതയ്ക്കപ്പുറമായുള്ളൊരു സൗഹൃദത്തിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. വ്യക്തിപരമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലൂടെ വ്യാപാരം, സുരക്ഷ, സാംസ്കാരിക വിനിമയം എന്നിവയൊക്കെ വളരെ സ്മൂത്തായി നടത്താൻ മോദിക്ക് സാധിച്ചത് മോദിക്ക് മാത്രം സാധ്യമായ ഒരു നയതന്ത്ര രീതി കൂടിയാണ്. പ്രധാനമന്ത്രി NarendraModi യും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ വാർത്തകൾ മെലഡി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ആഘോഷിച്ചപ്പോൾ അദ്ദേഹം അതിന്റെ കൂടെ നിന്നു. ഇന്ത്യ ഔട്ട് എന്ന് പറഞ്ഞ മാൽദീവ്സ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു മോദിക്കടുത്തേക്ക് വന്നതും ഇപ്പോൾ ട്രംപ് സാമ്പത്തിക സമ്മർദ്ദമൊക്കെ നടത്തിയതിനു ശേഷം ഇന്ത്യ തിരിഞ്ഞു നോക്കാതെ വന്നപ്പോൾ, മോദിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ വന്നപ്പോൾ, ദാ ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസ അറിയിച്ചപ്പോൾ നമുക്ക് വീണ്ടും കൈ കൊടുക്കണം എന്ന തരത്തിൽ അദ്ദേഹം പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. അതായത് ട്രംപ് തിരികെ വന്നതുമൊക്കെ ഇത്തരത്തിൽ മോദി എന്ന് പറയുന്ന വ്യക്തി സൂക്ഷിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ പിന്തുണ കൂടി മൂലമാണ്. ഇന്ത്യക്ക് ആഗോളതലത്തിലൊരു ദൃശ്യതയും ബഹുമാനവും നൽകി. നമ്മളെ എപ്പോഴും ആഗോള ശക്തികൾ അല്ലെങ്കിൽ വികസിത രാഷ്ട്രങ്ങളൊക്കെ തന്നെ ഒരു തേർഡ് വേൾഡ് കൺട്രി എന്ന രീതിയിൽ മാത്രമാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് പൊട്ടൻഷ്യൽ ഉണ്ടെന്നും ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് അഭിമാനമുണ്ടെന്നും ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം മറ്റുള്ള രാഷ്ട്രങ്ങളുടെ വലിയൊരു മാർക്കറ്റ് ആണെന്നും നമുക്ക് ആത്മനിർഭർ ഭാരത് പോലെയുള്ള പദ്ധതികൾ കൊണ്ട് നമുക്ക് സ്വന്തമായി പ്രൊഡക്ഷൻ സാധിക്കുമെന്നും അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നെല്ലാം അടിച്ചേൽപ്പിക്കാനുള്ളൊരു ഭൂമി മാത്രമല്ല ഇന്ത്യ, ഞങ്ങളും നിങ്ങളും തുല്യരാണ് എന്നുള്ളൊരു ഇക്വേഷനിലേക്ക്, ഒരു സമവാക്യത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുചെന്നെത്തിക്കാൻ അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ദേശീയ താല്പര്യത്തെ നിലനിർത്തുകയും അതേസമയം തന്നെ മൾട്ടി അലൈൻമെന്റിലേക്ക് അദ്ദേഹത്തിന് പോകാനും സാധിച്ചു. ഇന്ത്യ ഒരു സഹായഹസ്തമായി ഉയർത്തിക്കാട്ടി, പ്രതിരോധത്തെ ആധുനികവൽക്കരിച്ചു, വ്യക്തിപരമായ ബന്ധങ്ങൾ നയതന്ത്ര ബന്ധങ്ങളിൽ പ്രയോജനപ്പെടുത്തി. മോദി സത്യത്തിൽ ഇന്ത്യയെ ഒരു വിശ്വബന്ധു എന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്ത ഒരു നേതാവ് കൂടിയാണ്.